Thanal Agro Farm and Nursery, Cheruvanchery.
Vengad കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രോഗികൾ ദുരിതത്തിലെന്ന ആരോപണം. പകർച്ചവ്യാധികളും പലവിധ അസുഖങ്ങളും പടർന്നു പിടിക്കുന്ന കാലത്തും വേങ്ങാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലെന്നാണ് പരാതി. ചെറിയ കുട്ടികളടക്കം വയോവൃദ്ധർ വരെ ഡോക്ടറുടെ സേവനത്തിനായി മണിക്കൂറുകൾ കാത്തിരിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്.
രാവിലെ മുതൽ തന്നെ ഒപി കൗണ്ടറിൽ നീണ്ട ക്യൂ ആണ്. ഇരിക്കാനുള്ള കസേരകൾ പരിമിതമായതിനാൽ അവശരായ രോഗികൾ നിൽക്കേണ്ട അവസ്ഥയിലാണ്. ഉച്ചയാവുമ്പോഴേക്കും ശരാശരി 250 രോഗികൾ ഇവിടെ എത്തുന്നുണ്ട്. നീണ്ട കാത്തിരിപ്പിന് വിരാമമുണ്ടാക്കാൻ ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News desk, Gramika news.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.